ശിവഭഗവാനും ഗണപതിക്കും ഒരുമിച്ച് നിരവധി കഥകളുണ്ട്. എന്നിരുന്നാലും ഈ കഥ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിനപ്പുറം വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം പഠിപ്പിക്കുന്നു. ആനയുടെ തല വയ്ക്കുകയും ഗണേശന് ജീവൻ നൽകുകയും ചെയ്തപ്പോൾ ശിവഭഗവാൻ പാർവതി ദേവിയുടെ ആഗ്രഹങ്ങൾ കേൾക്കുകയും ഏതെങ്കിലും പുതിയ ഉദ്യമം ആരംഭിക്കുന്നതിന് മുമ്പ് ഗണപതി ഭഗവാനെ ആരാധിക്കുകയും ഗണേശന്റെ അനുഗ്രഹം നേടുകയും ചെയ്യണമെന്ന് ഒരു നിയമമുണ്ടാക്കി. എന്നിരുന്നാലും ഈ നിയമം തനിക്ക് ബാധകമാണെന്ന് ശിവഭഗവാൻ മറന്നു. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ശിവഭഗവാൻ അസുരന്മാരുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. അതിനായി ഭഗവാന്റെ മുഴുവൻ സൈന്യത്തെയും കൂടെ കൊണ്ടുപോയി. പക്ഷേ യുദ്ധത്തിന് പുറപ്പെടുന്ന തിടുക്കത്തിൽ ഭഗവാൻ ആദ്യം ഗണപതിയെ ആരാധിക്കാൻ മറന്നു. ഇത് യുദ്ധക്കളത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിരവധി പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വന്നു. യുദ്ധസ്ഥലത്തേക്കുള്ള വഴിയിൽ യുദ്ധവാഹനത്തിന്റെ ചക്രം കേടായി യാത്ര നിലച്ചു. ഇത് ശിവഭഗവാന് ഒരു ദിവ്യ ഇടപെടൽ പോലെ തോന്നി. യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ഗണപതിയെ ആരാധിക്കാൻ ഭഗവാൻ പൂർണ്ണമായും മറന്നുവെന്ന് ഭഗവാൻ പെട്ടെന്ന് ഓർത്തു. ഭഗവാന്റെ എല്ലാ സൈന്യത്തെയും നിർത്തി ശിവഭഗവാൻ പൂജ ഒരുക്കുകയും തുടർന്ന് ഗണപതിയെ ആരാധിക്കുന്ന ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഗണേശന്റെ അനുഗ്രഹത്തോടെ ശിവഭഗവാൻ മുന്നോട്ടു പോയി. ഭഗവാനും സൈന്യവും അസുരന്മാരെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നതിൽ വിജയിച്ചു. നിങ്ങൾ ആരായിരുന്നാലും ഒരിക്കൽ നിങ്ങൾ ഒരു നിയമം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും തുല്യമായി ബാധകമാണെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു.